മലപ്പുറം പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയ പാലോളി കുഞ്ഞിമുഹമ്മദ് മാധ്യമ പുരസ്കാരം മാതൃഭൂമി ഡിജിറ്റൽ സീനിയർ സബ് എഡിറ്റർ നിലീന അത്തോളിക്ക്. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
നമ്മുടെ മലപ്പുറത്തെ പ്രസ് ക്ലബിന്റെ തുടക്കം കുറിച്ച വ്യക്തികളിൽ ഒരാളാണ് പാലോളി കുഞ്ഞുമുഹമ്മദ്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി മലപ്പുറം പ്രസ് ക്ലബ്ബ് നടത്തുന്ന ഈ മാധ്യമ പുരസ്കാര സമർപ്പണം കോഡൂർ സർവീസ് സഹകരണ ബാങ്ക് അതിനു വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്.
മലപ്പുറം പ്രസ് ക്ലബിന്റെ സ്ഥാപകരിൽ പ്രമുഖനും ദേശാഭിമാനി മലപ്പുറം ബ്യൂറോ ചീഫുമായിരുന്ന പാലോളി കുഞ്ഞിമുഹമ്മദിന്റെ സ്മരണയ്ക്കായി കോഡൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ മലപ്പുറം പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ പ്രഥമ പാലോളി കുഞ്ഞിമുഹമ്മദ് സ്മാരക മാധ്യമ പുരസ്കാരത്തിനാണ് മാതൃഭൂമി ഡിജിറ്റൽ സീനിയർ സബ് എഡിറ്റർ നിലീന അത്തോളി അർഹയായത്. മാതൃഭൂമി ദിനത്തിൽ 2023 ഫെബ്രുവരി 22 മുതൽ 26 വരെ പ്രസിദ്ധീകരിച്ച "രക്ഷയില്ലല്ലോ ലക്ഷദ്വീപിന്" എന്ന ലേഖന പരമ്പരയ്ക്കാണ് award. Doctor Sebastian Paul, Kerala media academy chairman RS Babu, CP Saithalavi എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര നിർണയം നടത്തിയത്.
അവാർഡിന് അർഹമായിരിക്കുന്നത് മാതൃഭൂമി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച 2023 ഫെബ്രുവരി 22 മുതൽ 26 വരെ മാതൃഭൂമി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച "രക്ഷയില്ലല്ലോ ലക്ഷദ്വീപിന്" എന്ന പരമ്പരയ്ക്കാണ്. അത് എഴുതിയ ലേഖിക നീലിന അത്തോളിക്കാണ് ഈ വർഷത്തെ പുരസ്കാരം. 25,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം.
2023-ലെ വികസനോന്മുഖ റിപ്പോർട്ടുകളാണ് അവാർഡിന് പരിഗണിച്ചത്. രാംനാഥ് ഗോയങ്ക അവാർഡ്, പ്രസ് കൗൺസിൽ അവാർഡ്, സംസ്ഥാന സർക്കാർ മാധ്യമ അവാർഡ്, നാഷണൽ മീഡിയ അവാർഡ് അടക്കം 25-ഓളം പുരസ്കാരങ്ങൾ നിലീനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഡിസംബറിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് വിതരണം ചെയ്യുമെന്ന് കോഡൂർ സർവീസ് സഹകരണ bank president Paloli Abdurahman, Malappuram press club president S Mahesh Kumar, secretary VP Nisar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CCN Malappuram.